Rccb tripping ചില സമയങ്ങളിൽ നമുക്ക് പെട്ടെന്ന് സോൾവ് ചെയ്യാൻ പറ്റും, ചിലത് ഒരുപാട് ടൈം എടുക്കും. അങ്ങനെ പെട്ടെന്ന് സോൾവ് ചെയ്യൊരു കംപ്ലൈൻ്റ് ആണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഇവിടെ ഇടയ്ക്ക് ട്രിപ്പാവും, ട്രിപ്പായി കഴിഞ്ഞാൽ ഓണാക്കാൻ പറ്റില്ല. അങ്ങനെ കുറേ പൊക്കി പൊക്കി ഓണാക്കിയാലാണ് ചിലപ്പോൾ നിൽക്കുള്ളൂ കേട്ടോ. അങ്ങനെയാണ് കസ്റ്റമർ പറഞ്ഞത്. നമ്മൾ പോയി നോക്കുന്ന സമയത്ത് ഇതേ പ്രശ്നമായിരുന്നു. ആദ്യം നമ്മൾ MCB ഓഫാക്കിയിട്ടും ഇതേ കംപ്ലൈൻറ്റ് നിൽക്കുന്നില്ല. അത് കഴിഞ്ഞ് നമ്മൾ ഇൻവെർട്ടർ ഓഫാക്കി. ഇൻവെർട്ടർ ഓഫാക്കിയതിന് ശേഷം അതേ പ്രശ്നം തന്നെ. പുറത്ത് പോയി മെയിൻ സ്വിച്ച് ഓഫാക്കി, എന്നിട്ടും നമുക്ക് ഈ കംപ്ലൈൻറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മെയിൻ സ്വിച്ച് ഓഫാക്കിയിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉള്ളിലത്തെ പ്രശ്നമാണെന്ന് വിചാരിക്കാം. ഇത് മെയിൻ സ്വിച്ച് ഓഫാക്കിയതിന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റി എന്ത് RCCB complaint ആണ്, അതുകൊണ്ട് അത് മാറ്റേണ്ടി വരും. അങ്ങനെ അത് നമ്മൾ വാങ്ങിക്കൊടുന്നു. അപ്പോൾ നമ്മൾ എത്ര സിമ്പിളായിട്ടുള്ള കേസേ ഉള്ളൂ, അത് നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റി. ഇതേ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. ഈ കംപ്ലൈൻ്റ് ആയത് കണ്ടോ, അതെങ്ങനെ പോലെ ട്രിപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇവിടുന്ന് വാങ്ങിയൊരു എമൗണ്ട് എനിക്ക് 2050 റുപ്യ RCCBക്കും എൻ്റെ ലേബർ കോസ്റ്റ് 500 റുപ്യാണ്. ടോട്ടൽ 2500 റുപ്യ ഞാൻ വാങ്ങി കേട്ടോ.
കേട്ടോ.